അയൽ സംസ്ഥാനങ്ങളിലുള്ളതുപോലെ വമ്പൻ നിർമ്മാണശാലകളും ഭീമൻ ഫാക്ടറികളും ഒന്നും കേരളത്തിലില്ല. വ്യവസായ കാർഷിക മേഖലകളിൽ കേരളം വളരെ പിന്നിലാണ്. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനവും സാമ്പത്തിക നിലയും പറയത്തക്ക മെച്ചമെന്നല്ല, മോശം അവസ്ഥയിലാണ്. എന്നാൽ ദശാബ്ദങ്ങളായി കേരളത്തിലെ ജനങ്ങളിൽ ഭൂരിപക്ഷവും നയിക്കുന്നത് ഉന്നത നിലവാരമുള്ള ജീവിതമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിർമ്മിക്കുന്ന കാറുകളും മറ്റ് ബ്രാൻഡഡ് സാധനങ്ങളും ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് കേരളത്തിലുള്ളവരാണ്. ഇടത്തരക്കാരുടെ വീടുകളിൽ പോലും ഇപ്പോൾ ഒന്നിലധികം കാറുകൾ നമുക്ക് കാണാൻ സാധിക്കും. വസ്ത്രത്തിനും ഭക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമൊക്കെ നല്ല രീതിയിൽ പണം ഇവിടെയുള്ളവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും പട്ടണങ്ങളിലും നഗരങ്ങളിലും മാത്രമാണ് വലിയ സമ്പന്ന ഗൃഹങ്ങൾ കാണാനാകുക. കേരളത്തിൽ എവിടെ സഞ്ചരിച്ചാലും ഒന്നാന്തരം വീടുകളുടെ നിരകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ സാധ്യമായത് നാട്ടിൽ നിന്ന് ഗൾഫിലും മറ്റു വിദേശ രാജ്യങ്ങളിലും പോയി പ്രവാസ ജീവിതം നയിക്കുന്നവർ അയച്ച പണത്തിന്റെ കനം കൊണ്ട് തന്നെയാണ്. പ്രവാസി മലയാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം ഇരട്ടിയിലേറെ വർദ്ധിച്ചതായി കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത് ശുഭപ്രതീക്ഷകൾക്ക് ഇട നൽകുകയാണ്. കോവിഡ് കാലഘട്ടത്തിന് ശേഷമാണ് അയക്കുന്ന പണത്തിന്റെ അളവിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൺപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടിയാണ് അയച്ചിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് രണ്ട് ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടിയായി ഉയർന്നു. നേരത്തെ ശരാശരി മലയാളി രൂപ വർഷം തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ അയച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അയക്കുന്നത് രണ്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപയാണ്. മലപ്പുറത്താണ് പ്രവാസികൾ കൂടുതലെങ്കിലും പണം അയക്കുന്നതിൽ മുന്നിൽ കൊല്ലം ജില്ലയിലുള്ളവരാണ്. മൊത്തം അയക്കുന്ന പണത്തിന്റെ പതിനേഴ് ദശാംശം എട്ട് ശതമാനം കൊല്ലം ജില്ലയ്ക്ക് ലഭിക്കുമ്പോൾ പതിനാറ് ദശാംശം രണ്ട് ശതമാനമാണ് മലപ്പുറത്തിനുള്ളത്. സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചതനുസരിച്ച് Gulati Institute of Finance and ടെക്നോഷനും International Institute of Migration and ഡെവലപ്മെന്റും സംയുക്തമായാണ് സർവേ നടത്തിയത്. ലോക കേരള സഭയുടെ ഉദ്ഘാടന ചടങ്ങിൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. പ്രവാസികളുടെ പണത്തിന്റെ പതിനഞ്ച് ദശാംശം എട്ട് ശതമാനവും നാട്ടിൽ ഭവന നിർമ്മാണത്തിനായാണ് വിനിയോഗിക്കുന്നത്. ഒരു പുതിയ വീട് എന്നത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സാമ്പത്തിക പ്രതിസന്ധി മാത്രമായി ഉണ്ടായിരുന്ന പലർക്കും സ്വന്തം വീടെന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് മലയാളികളുടെ പ്രവാസ ജീവിതം മൂലമാണ്. വീട് വയ്ക്കാൻ പണം ചെലവാക്കുമ്പോൾ കൂലിയായും മറ്റു സാധനങ്ങളുടെ വാങ്ങലിനായും മറ്റും ആ പണം സംസ്ഥാനത്ത് ചെലവഴിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് നാട്ടിൽ തന്നെ ഒട്ടേറെ പേർക്ക് വരുമാനമായി മാറുന്നു. പതിനാല് ശതമാനം വായ്പ തിരിച്ചടയ്ക്കാനും പത്ത് ശതമാനം വിദ്യാഭ്യാസ ചെലവുകൾക്കായും വിനിയോഗിക്കുന്നു. പ്രവാസി ക്ഷേമത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും മറ്റും ഈ റിപ്പോർട്ട് ഉപകരിക്കപ്പെടും. അതുപോലെ വ്യവസായങ്ങളും വാണിജ്യ കെട്ടിടങ്ങളും മറ്റും നിർമ്മിക്കാൻ തയ്യാറാകുന്ന പ്രവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രവണത ഇപ്പോഴും ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. ഇത് ഒഴിവാക്കാൻ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പതിനാല് ലക്ഷം പേരായിരുന്നു പ്രവാസികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുപത്തിരണ്ട് ലക്ഷമായി ഉയരുന്നത് സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് കൂടുതൽ ആക്കം കൂട്ടാൻ ഇടയാക്കുമെന്നും കരുതാം. കേരളത്തിലേക്ക് പണം അയക്കുകയും നമ്മുടെ നാടിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്നവരാണ് പ്രവാസികൾ. അവരുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒട്ടും ശരിയല്ല. അധികാരികൾ ഇനിയും ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഓരോ പ്രവാസി മലയാളികൾക്കും പറയാൻ.
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൂരതയാണ്. ഇവിടെയാണ് ലോക കേരള സഭ എന്ന സംസ്ഥാന സർക്കാരിന്റെ പരിപാടി വെറും പ്രഹസനമായിരിക്കുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടതുമാണ്. പ്രവാസികളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനുമുള്ള വേദി എന്നതാണ് ലോക കേരള സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോക കേരള സഭയുടെ ഇത്തവണത്തെ മേഖലാതല ചർച്ച പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ മേഖല തിരിച്ചു മനസ്സിലാക്കുന്നതിനുള്ള അവസരം കൂടിയായി. മുഖ്യമന്ത്രിയുടെയും നിയമസഭാ സ്പീക്കറുടെയും പ്രസീഡിയം അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്ന പൊതുസഭയിൽ ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിൽ പ്രശ്നങ്ങൾ വലിയ ചർച്ചയായി മാറുകയായിരുന്നു.